Morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു പ്രിൻസ് ഓഫ് പീസ് ആണ്, സമാധാനത്തിന്റെ രാജകുമാരനാണ്. പിതാവിന്റെ സമാധാനം അല്ലെ, പീസ് എന്ന് പറയുന്നത്, റൈറ്റിയസ്നെസ് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ് അല്ലെ. പിതാവിന്റെ എക്സ്പ്രസ് ഇമേജ് ആണ് യേശു ക്രിസ്തു. അങ്ങനെയുള്ള യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന നമ്മളും സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം അല്ലെ. സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്നവരായിരിക്കണം, പരസ്പരം ബഹുമാനിക്കുന്നവരായിരിക്കണം, പരസ്പരം ചെളിവാരി തേക്കാതിരിക്കുന്നവരായിരിക്കണം, പരസ്പരം ആത്മീയ വർധനയ്ക്കായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. അതാണ് ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത്. നമ്മളെ പറ്റിയുള്ള ദൈവത്തിന്റെ ഹിതവും അതാണ് അല്ലെ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർ ആയിരിക്കരുത് അല്ലെ. ദൈവം നമ്മളോട് ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്, നമ്മളെ നിർത്തുന്നതും അല്ല വീണ് പോയിരിക്കുന്നവർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതല്ല യേശു ക്രിസ്തുവാണ് അല്ലെ. യേശുവിന്റെ ദാസന്മാരാണ് നമ്മൾ. അപ്പൊ മറ്റുള്ളവരുടെ ദാസന്മാരെ നമ്മൾ കയറി കുറ്റം വിധിക്കാനുള്ള എന്ത് അവകാശമാണ് നമുക്കുള്ളത് അല്ലെ. അവന്റെ ദാസൻ നിൽക്കണമോ വീഴണമോ എന്ന് തീരുമാനിക്കുന്ന അവൻ അല്ലെ. അവരെ നിർത്താനുള്ള കഴിവ് യേശു ക്രിസ്തുവിന്. പിന്നെ നമ്മളെന്താണ് അതിന്റെ ഇടയ്ക്ക് കയറി ആവശ്യമില്ലാത്ത കാര്യത്തിന് കുറ്റം വിധിക്കാൻ പോകുന്നത് അല്ലെ. അപ്പോ അത് അങ്ങനെയുള്ള സ്വഭാവമുള്ള വ്യക്തികളാകരുത് നമ്മൾ എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇന്നത്തെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. Thank you Jesus master. കർത്താവ് ലോർഡ് ഫാദർ, ഞങ്ങളുടെ ഹൃദയം കാണുന്ന ദൈവം അങ്ങ് കർത്താവേ. ഓ ലോർഡ് ജീസസ് മാസ്റ്റർ, ഞങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഓ മാസ്റ്റർ ഞങ്ങളോട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളോട് ഓ മാസ്റ്റർ ഫാദർ റിപ്പന്റ് ചെയ്തോണ്ട് തിരിച്ചു വരാൻ പറയുന്ന ദൈവം അങ്ങ് തന്നെ കർത്താവേ. അങ്ങ് പരിശുദ്ധനായിരിക്കുന്ന പോലെ ഞങ്ങളെയും പരിശുദ്ധരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, അതിനായിട്ട് ഓ ഹല്ലേലൂയ ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങൾക്ക് തന്ന ദൈവം. Thank you Jesus master. Praise and worship you mighty Father God. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു ത്വര ഞങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഫോളോ ചെയ്യാനുള്ള ത്വര മാത്രം ഞങ്ങൾക്കുണ്ടാകട്ടെ കർത്താവ്. അങ്ങനെ ഫോളോ ചെയ്യുന്നവരായിരിക്കട്ടെ, അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നവരായിരിക്കട്ടെ കർത്താവ്. Thank you so much Holy Spirit God. ഞങ്ങളുടെ ജഡത്തിന്റെ സ്വഭാവത്തെ ഞങ്ങൾ ഒരിക്കപ്പോഴും ജീവിക്കാതിരിക്കട്ടെ. അങ്ങയുടെ പുത്രന്മാരായിരിക്കട്ടെ പിതാവ് ഞങ്ങൾ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഞങ്ങളോടിന്ന് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കണം യേശുവിന്റെ നാമത്തിൽ. പിതാവെ, അങ്ങേക്കായിട്ടും പുത്രനായിട്ടും പരിശുദ്ധാത്മാവിനോട് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. നമുക്കിന്ന് റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. 14-ാമത്തെ അധ്യായം, റോമറിന്റെ 14-ന്റെ ആദ്യം 1 തൊട്ട് 4 വരെയുള്ള വാക്കുകളും പിന്നെ അതിനുശേഷം 7 തൊട്ട് 19 വരെയുള്ള വാക്കുകളും ഒന്ന് വായിക്കാം. അപ്പൊ ഈ അധ്യായം നിങ്ങൾക്ക് സമയം കിട്ടും പോലെ ഒന്ന് വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ നമുക്കിത് ആദ്യമായിട്ട് ഇപ്പൊ 1 തൊട്ട് 4 വരെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: സംശയ വിചാരങ്ങളെ വിധിപ്പാതെ വിശ്വാസത്തിൽ ബലഹീനരായവരെ ചേർത്തുകൊള്ളുവിൻ. ഒരുവൻ എല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു, ബലഹീനനോ സസ്യാദികളെ തിന്നുന്നു. തിന്നുന്നവൻ തിന്നാത്തവനെ വിധിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവരെ വിധിക്കരുത്. ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നു. മറ്റൊരുത്തന്റെ ദാസനെ വിധിപ്പാൻ നീ ആര്? അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനത്രേ. അവൻ നിൽക്കും താനും അവനെ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ. അപ്പോ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ എല്ലാവരുടെയും സ്പിരിച്വൽ വാക്ക് എന്ന് പറയുമ്പം, ആത്മീയ വർധന എന്ന് പറയുമ്പോൾ, ആത്മീയമായിട്ടുള്ള ആ ഗ്രോത്ത് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരേ ലെവലിലല്ല, ഒരേ അളവിലുമല്ല, അല്ലെ? പലർക്കും പല രീതിയിലാണ്. ചിലർക്ക് വിശ്വാസം കുറവുള്ളവരായിരിക്കും, ചിലർക്ക് വിശ്വാസം കൂടുതലുള്ളവരായിരിക്കും, ചിലർക്ക് എബ്രഹാമിനെ പോലത്തെ വിശ്വാസമുള്ളവരായിരിക്കാം, ചിലർക്ക് ഒട്ടും വിശ്വാസം കാണത്തില്ല, ചിലര് യേശുവിൽ വളർന്നവരായിരിക്കും, ചിലർ അല്ലാത്ത ബേബി ക്രിസ്ത്യൻസ് ആയിരിക്കും. അങ്ങനെ പലതുണ്ട്, പല രീതിയിലുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക, എല്ലാവരെയും വീണ്ടെടുത്തത് യേശു ക്രിസ്തുവാണ്, സ്വന്തം രക്തം കൊടുത്ത്, അല്ലെ? അപ്പൊ യേശു നമ്മൾ കണ്ടെത്താത്ത കുറ്റം നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ കണ്ടെത്താൻ പോയിരിക്കുന്നത്, അപ്പൊ പോകുന്നത്, അല്ലെ? ചിലർക്ക് എന്താ പറയുക, ചിലര് ബലഹീനരായിരിക്കും, അവർക്ക് ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ താല്പര്യം, ചിലര് കുറച്ചും കൂടി ശക്തമായിട്ട് ഉള്ള വിശ്വാസമുള്ളവരായിരിക്കും, അവർക്ക് ആ രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം എന്നാണ് താല്പര്യം. അങ്ങനെ എന്താന്ന് വെച്ചാൽ ഭക്ഷണത്തിന്റെ കാര്യത്തെ പറ്റി മാത്രമല്ല ദൈവം പറയുന്നത്, എല്ലാ കാര്യത്തെ പറ്റി, അല്ലെ? ദൈവത്തിൽ നിന്നുകൊണ്ട് എന്ത് കാര്യം ചെയ്യുന്നാലും നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇനി അത് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ ശൈലിയിൽ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കുറ്റപ്പെടുത്തേണ്ട യാതൊരു വിധത്തിലുള്ള അവകാശം നമുക്ക് ആരെപ്പറ്റി ആരെ കുറ്റപ്പെടുത്താനോ ആർക്കും നമ്മളെ കുറ്റപ്പെടുത്താനുള്ള അവകാശമില്ല. പിന്നെ നാലാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, മറ്റൊരുത്തന്റെ ദാസനെ വിധിപ്പാൻ നീ ആര്? അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനത്ര. അപ്പൊ നമ്മള് ഒരാളെയും കുറ്റപ്പെടുത്താനുള്ള ഒരു വിധത്തിലുള്ള അവകാശം ദൈവം നമുക്ക് തന്നിട്ടില്ല, judge ചെയ്യാനുള്ള അവകാശം തന്നിട്ടില്ല. നമ്മൾ ജീവിക്കുന്നതും മരിക്കുന്നതും എല്ലാം യേശുക്രിസ്തുവിന് വേണ്ടി. അതാണ് എന്താ പറയുക, ഏഴാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഏഴോട്ട് താഴോട്ടൊന്ന് വായിക്കുക, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിന് ഉള്ളവർ തന്നെ, അല്ലെ? നമ്മള് കർത്താവിനുള്ളതാണ്. കാരണം നമ്മളെ വീണ്ടെടുത്തതാണ്. നമ്മൾ സ്വന്തമായിട്ട് കർത്താവിനെ തേടിപ്പോയതല്ലേ, കർത്താവ് തന്റെ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്തത്. അപ്പൊ നമുക്കൊരു ഉടയവനുണ്ട്, നമുക്കൊരു ഓണറുണ്ട്. അവന്റെ മക്കളാണ് നമ്മൾ, അവന്റെ ദാസന്മാർ നമ്മൾ, അല്ലെ? അപ്പൊ യേശുവിന്റെ ദാസന്മാർ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത് യേശുവിനാണ്. അവരെ നിർത്താനുള്ള കഴിവ് യേശുവിനുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് പോകുന്നതെന്നാണ് ദൈവം ഇവിടെ ചോദിക്കുന്നത്. ഇനി ഒമ്പതാമത്തെ വാക്കോട്ട് പറയുക, മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിനായി ക്രിസ്തു മരിക്കുകയോ ഉയർത്തുകയോ എഴുന്നേൽക്കുകയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ലോകത്തിൽ മൊത്തം ചരാചരങ്ങൾക്ക് മരിച്ചവർക്കും ജീവിച്ചിരിക്കും പാതാളത്തിന്റെ കീയും മരണത്തിന്റെ കീയും എല്ലാം യേശുവിന് തന്നെ തന്റെ കയ്യിലുള്ള എല്ലാത്തിന്റെ സകലത്തിന്റെ നാഥനായിട്ട് യേശു ക്രിസ്തു ഉണ്ട്. പിന്നെ നമ്മൾ എന്താണ് മറ്റുള്ളവരുടെ നാഥന്മാരാകാനുള്ള ശ്രമം നടത്തുന്നതാണ് ചോദ്യം. ഇനി 10 തൊട്ട് 19 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക, എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നത് എന്ത്? അല്ല, നീ സഹോദരനെ ധിക്കരിക്കുന്നു എന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. എന്താ എന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ നമ്മൾ ഓരോരുത്തർ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നാം ഇനി അന്യോന്യം വിധിക്കരുത്. സഹോദരന് ഇടർച്ചയോ തടങ്കലോ വെക്കാതിരിപ്പാൻ മാത്രം ഉറച്ചുകൊള്ളുവേ. യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൽ അറിഞ്ഞു ഉറച്ചുമിരിക്കുന്നു. വല്ലതും മലിനം എന്ന് എണ്ണുന്നവന് മാത്രമേ അത് മലിനം ആകുന്നുള്ളൂ. നിന്റെ ഭക്ഷണം നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല. ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നീ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനും ആകുന്നു. ആകയാൽ നാം സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനയ്ക്കും ഉള്ളതിന് ശ്രമിച്ചുകൊള്ളുവിൻ. നമ്മൾ സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനയ്ക്കുമുള്ള കാര്യമല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ താല്പര്യപ്പെടരുത്, ആ വഴിക്കേ പോകരുത്, അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുക, എന്നാൽ നീ സഹോദരൻ വിധിക്കുന്ന എന്ത്? ദൈവം നമ്മൾക്ക് മറ്റുള്ളവരെ വിധിക്കാനുള്ള അവകാശം തന്നിട്ടില്ല, അല്ലെ? നമ്മൾക്ക് ദൈവത്തിന്റെ ന്യായ നമ്മൾ വിധിക്കുന്നവരാകുമ്പോ നമ്മൾക്ക് വിധിക്കാൻ അവകാശം തന്നിരിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം. തെറ്റുകളുണ്ടെങ്കിൽ അത് നമ്മൾ പരിശോധിക്കണം. തെറ്റുകളുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ പരിശോധിക്കണം. അപ്പൊ ആ തെറ്റുകൾ നമുക്ക് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ദൈവത്തിന് മുമ്പിലേക്ക് നമ്മൾ എന്താ വരണം, അല്ലെ? അതാണ് ദൈവം നമ്മളെ പറ്റി ദൈവത്തിലുള്ള ഹിതം. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ വിധിക്കാൻ യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: സകല മുഴങ്കാലും ദൈവത്തിന് മുമ്പിൽ മടങ്ങും, സകലവും ദൈവത്തെ സ്തുതിക്കും. നമ്മളെല്ലാവരും ഓരോ വ്യക്തികളും ഒരാളെ പോലും അതിൽ നിന്ന് എന്താ പറയുക ഒഴിവാക്കിയിട്ടില്ല. ദൈവം ഒരാളെ പോലും ഒഴിവാക്കിയിട്ടില്ല. എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിന് ദൈവം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പറയും പറഞ്ഞു കർത്താവിന്റെ ന്യായാസനത്തിന്, ന്യായ പീഠത്തിന് മുമ്പിൽ നമ്മൾ എല്ലാവരും നിൽക്കുന്ന ഒരു ദിവസം വരും. എല്ലാ മനുഷ്യരും നിൽക്കണം, അല്ലെ? ഒരാൾക്ക് പോലും നിൽക്കേണ്ട, ഒക്കെ നിന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കും, നിനക്ക് കുഴപ്പമില്ല, നീ ചെയ്തെല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ പോലെ യേശുക്രിസ്തു വിടത്തില്ല, അല്ലെ? സകല വ്യക്തികളും ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾക്ക് സഹിതമുള്ള കണക്ക് ബോധിപ്പിക്കേണ്ട സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്ക് പോകുന്നത്, അല്ലെ? നമ്മൾ നിൽക്കുകയോ നമ്മൾ വീഴുകയോ ചെയ്യുന്ന യേശുവിന് വേണ്ടി, അല്ലെ? യേശുവിലാണ്, അല്ലെ? നമ്മളെ നിർത്താനുള്ള കഴിവുള്ളവനാണ് അവൻ, അല്ലെ? അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലോ ഒന്നിന്റെ പേരിലോ അവരെ കുറ്റപ്പെടുത്താൻ പോകരുത്, അല്ലെ? ഇങ്ങനെ പറഞ്ഞ 12-ാമത്തെ വാക്യം, ആകയാൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നാം ഇനി അന്യോന്യം വിധിക്കരുത്. സഹോദരർക്ക് ഇടർച്ചയോ തടങ്കലോ വെക്കാതിരിപ്പാൻ മാത്രം ഉറച്ചുകൊള്ളുവിൻ. യാതൊരു സ്വതവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവ് യേശുക്രിസ്തുവിൽ അറിഞ്ഞും ഉറച്ചുമിരിക്കുന്നു. വല്ലതും മലിനം എന്ന് എണ്ണുന്നവന് മാത്രം അത് മലിനമാവുന്നു.
അപ്പൊ പിന്നെ നിന്റെ ഭക്ഷണം നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നെങ്കിൽ പോലും സകല കാര്യത്തിലും അങ്ങനെ തന്നെയാണ് അല്ലെ. തന്റെ എന്താ പറയാ, കൃപയിലാണ് നമ്മളെല്ലാവരും, യേശുവിന്റെ കൃപയിലാണ് കൊണ്ടാണ് നമ്മളെല്ലാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ കയ്യിലെ മിടുക്ക് കാരണം, നമ്മുടെ ക്വാളിഫിക്കേഷൻ കാരണം, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗ്രേറ്റ്നെസ് കാരണമോ, നമ്മളുടെ കുടുംബത്തിന്റെ മഹിമ കാരണമോ അങ്ങനെ ഒന്നുമല്ല. എഫേസ്യർക്കെഴുതിയ ലേഖനം 2-ാമത്തെ ചാപ്റ്റർ പറഞ്ഞിരിക്കുന്നത് മരിച്ചു പോയവരായിരുന്നു നമ്മൾ അല്ലെ, ആത്മാവ് നശിച്ചു പോയവരായിരുന്നു നമ്മൾ, മരണത്തിന്റെ റിലംസിൽ നിന്ന ആൾക്കാരായിരുന്നു. മരിച്ചു പോയവർക്ക് എന്ത് ഗുണമാ പറയാം? വലിയ കോടീശ്വരൻ എലോൺ മസ്ക് മരിച്ചാലും നമ്മളും മരിച്ചാലും മരിച്ചത് മരിച്ചത് യേശുക്രിസ്തുവിൽ അല്ലെങ്കിൽ ബാക്കി എല്ലാം ഒരുപോലെയാണ് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ മരിച്ച വ്യക്തികൾക്ക് എന്ത് വലിയ കാര്യം പറയാനുള്ളൂ? അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തികളായിരുന്നു നമ്മൾ. നമ്മുടെ ആത്മാവ് മരിച്ചവരായിരുന്നു. അവിടെ നിന്ന് നമ്മളെ ഉയർത്തെഴുന്നേപ്പിച്ചുകൊണ്ട് വന്ന തന്റെ കൃപ കൊണ്ട് നമ്മളെ ഉയർത്തെഴുന്നേപ്പിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് മറ്റുള്ളവർ ചെയ്യുന്നതിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുന്നില്ല, നിന്റെ ആരാധന കൊള്ളത്തില്ല, നിനക്ക് ആത്മീയമായിട്ട് വളർച്ച, നിന്റെ വിശ്വാസത്തിൽ ഇങ്ങനെയല്ല അല്ലെ, ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമ്മൾ ആരാണ് എന്നാ ദൈവം ചോദിച്ചിരിക്കുന്നത് അല്ലെ. നമ്മളെ വീണ്ടെടുത്തത് അവനാണെങ്കിൽ, നമ്മുടെ ഉടയവൻ അവനാണെങ്കിൽ, അവന് മാത്രമേ നമ്മളെ കുറ്റപ്പെടുത്തുന്നതിന് അവകാശമുള്ളൂ. പക്ഷെ അവനെന്ന് അന്ന് ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തുകയുമില്ല. തന്നെ യേശുക്രിസ്തു ഒരു വ്യക്തിയുടെ കുറ്റം കണ്ടെത്തത്തുമില്ല, കണ്ടെത്താൻ വേണ്ടി വന്നതുമല്ല ഇങ്ങോട്ട് അല്ലെ. പക്ഷെ നമ്മള് ന്യായസിംഹാസനത്തിന് മുമ്പ് നിൽക്കുന്ന ഒരു സമയം വരും, അത് വേറെ കാര്യം. പക്ഷെ കുറ്റം ഇപ്പൊ ദൈവം കണ്ടെത്തുന്നില്ല, ഇപ്പൊ ആരെയും ന്യായം വിധിക്കുന്നില്ല. ന്യായം വിധിക്കുന്ന ഒരു ദിവസം വരും, അന്ന് ദൈവം അത് ചെയ്തോളാം. അതിന് നമ്മളായിട്ട് എന്തിനാണ് മറ്റുള്ളവരെ വഴിയിൽ അല്ലെ സഹോദരർക്ക് ഇടർച്ചയുണ്ടാക്കാൻ തടങ്ങളോ വെക്കാതിരിപ്പാൻ നാം ഉറച്ചു കൊള്ളുക എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ 16-ാമത്തെ വാക്ക് പറയാം, നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്. ദൈവരാജ്യം ഭക്ഷണമോ പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അതെ അത്രേ. ഇതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവർ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരും മനുഷ്യർക്ക് കൊള്ളാവുന്നവരും തന്നെ. ആകയാൽ നാം സമാധാനത്തിൽ അന്യോന്യം ആത്മീയ വർദ്ധനയ്ക്കും ഉള്ളതിനു വേണ്ടി ശ്രമിക്കുക അല്ലെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ പറഞ്ഞിരിക്കുകയും പോലും, പക്ഷെ എല്ലാ കാര്യത്തിലും ഇത് ഒരു നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളുടെ സഹോദരന്മാരുടെ വഴിയിൽ നമ്മളായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കും അല്ലെ. നമുക്കറിയാം, ഓരോ പ്രാവശ്യം നമ്മൾ കുറ്റപ്പെടുത്തും. അപ്പൊ പുതുതായിട്ടൊക്കെ യേശുവിലേക്ക് വന്ന വ്യക്തികളൊക്കെ ആകുമ്പോ അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചിലേക്ക് വരുന്ന വ്യക്തികൾ പുതുതായിട്ട് വരുമ്പോ അവർക്ക് അവരിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കും. ഇനിയിപ്പോ നമ്മുടെ ജീവിതത്തിന്റെ പങ്കാളി തന്നെ ആയിക്കോട്ടെ, അവരുടെ കുറ്റം, അവരെ ദൈവത്തുമായിട്ടുള്ള നടപ്പിനെ പറ്റി അല്ല, അവരുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി, ഓരോ കാര്യത്തെ പറ്റി നമ്മൾ ഓരോ ജഡ്ജ്മെന്റുമായിട്ട് വരുമ്പോൾ അവര് എന്താ പറയാ, അത് ഒരിക്കൽ പോലും അത് പോസിറ്റീവായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് അത് എന്താ പറയാ, അവരെടുക്കണമെന്ന് നിർബന്ധമില്ല അല്ലെ. ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പല വ്യക്തികളും പലരുടെയും ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല പാസ്റ്റർമാരും പല എന്താ പറയുക കോൺഗ്രേഷൻ മെമ്പേഴ്സിനും പല ആൾക്കാർ ചർച്ചിലുള്ള ആൾക്കാരെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട് അല്ലെ. അവരെ ആത്മീയമായിട്ട് വർധനമില്ലെന്നും അവരുടെ പ്രാർത്ഥനാ ലൈഫ് മോശമാണെന്നും അവരുടെയൊക്കെ തീരുമാനങ്ങൾ മോശമാണെന്നും അങ്ങനെ പല രീതിയിലും പലരെ പറ്റിയും സംസാരിക്കുകയും അങ്ങനെ ഒരു എന്താ പറയുക കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് പലരും ചർച്ചിൽ നിന്ന് പോവുകയും പലരും കർത്താവിൽ നിന്ന് തന്നെ പോവുകയും ചെയ്യേണ്ടി വന്നിരിക്കുന്ന ആ കാര്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് അല്ലെ. നമ്മള് ഇതിന്റെ എല്ലാം ബേസ് ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മറ്റുള്ളവരെക്കാളും വലിയവരാണ് എന്നുള്ള ഒരു തോന്നലാണ് അല്ലെ. നമ്മൾ ചെയ്യുന്നത് ആണ് സത്യം, നമ്മൾ ചെയ്യുന്നതാണ് കറക്റ്റായിട്ടുള്ള കാര്യം എന്നുള്ള ഒരു സെൽഫ് റൈച്ചിയസ്നെസ്സും പിന്നെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള പ്രൈഡും അല്ലെ, അഹങ്കാരം, സ്പിരിച്വൽ ആയിട്ടുള്ള അഹങ്കാരവും സെൽഫ് റൈറ്റിയസ്, ഞാൻ നീതിമാനാണ്, എൻ്റെ സ്വന്തം വർക്ക് കൊണ്ട് നീതിമാൻ എന്നുള്ള തരത്തിലുള്ള ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ളൊരു അഹങ്കാരം മനസ്സിന്റെ ഉള്ളിലുള്ളിൽ കിടക്കുമ്പോഴാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അവർ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് തോന്നാനുമുള്ള കാരണം അല്ലെ. നമ്മൾ തന്നെ എങ്ങനെയുള്ള വ്യക്തികളായിരുന്നു, നമ്മൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാമെങ്കിൽ, നമ്മുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിപ്പുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ അവരെ ന്യായം വിധിക്കാനും പോകത്തില്ലല്ലോ അല്ലെ. അപ്പൊ അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്, ആത്മീയമായിട്ട് വർധനയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യും. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെ, അത് സ്നേഹത്തിന്റെ ഭാഷയിൽ മാത്രം നമ്മൾ സംസാരിക്കുക, കറക്റ്റായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, മോശപ്പെട്ട ഒരു കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. സംസാരിക്കുന്ന ശൈലിയും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാണ്ടിരിക്കുക. ദൈവത്തിന്റെ മക്കൾ വളരെയധികം കാര്യങ്ങൾ എന്താ പറയുക ശ്രദ്ധിക്കാണ്ടിരിക്കുന്നത്. ഇപ്പൊ സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും പറയുന്നെങ്കിൽ അത് സത്യം പറയുമ്പോൾ അത് ദൈവത്തിന്റെ കൃപയിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചില്ലെങ്കിൽ അത് കേൾക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുകയും അവരൊരു പക്ഷേ ചർച്ചിൽ നിന്ന് പോവുക തന്നെ ചെയ്യും അല്ലെ. പക്ഷേ അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ദൈവത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന് പ്രീതിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക അല്ലെ. അപ്പൊ നമുക്കറിയാം, ഇതിങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത് എന്ന് ദൈവം പറയുമ്പോൾ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യാനോ അവരെ നമ്മുടേതായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കരുതെന്ന് ദൈവം പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിലെ 6-ാമത്തെ ചാപ്റ്ററിൽ 1-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഒപ്പമുള്ള സഹോദരന്മാരല്ലെ, വിശ്വാസത്തിലുള്ള സഹോദരന്മാർ ആരെങ്കിലും പാപത്തിന്റെ വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവരെ സൗമ്യതയോടുകൂടി അവരെ തിരിച്ച് ദൈവത്തിലേക്ക് കൊണ്ടുവരിക എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി ദൈവം നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ. അവര് പാപത്തിന്റെ പിടിയിലാണെങ്കിൽ അവര് പാപത്തിന്റെ വഴി കൂടെ അങ്ങോട്ട് പോകുന്നെങ്കിൽ അവർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുക, അവരെ തിരിച്ച് യേശു ക്രിസ്തുവിലേക്ക് കൊണ്ടുവരിക, അവരോട് സംസാരിക്കുക അല്ലെ. ആ ഒരു കാര്യം നമ്മൾ ചെയ്യണം. പക്ഷെ അതല്ലാതെ അങ്ങനെ ഒരു കാര്യമൊക്കെ വളരെ റെയറായിട്ട് നടക്കുന്നത് അല്ലെ. നമ്മളിപ്പോ മിക്കവാറും തന്നെ മറ്റുള്ളവരെ കുറ്റം കണ്ടെത്താനും മറ്റുള്ളവരെ പറ്റി കുറേ ദോഷവും പറയാനും ഒക്കെ ഉള്ള ടെൻഡൻസി മിക്കവാറും തന്നെ കൂടുതലുള്ളൂ അല്ലെ. എന്താ പിന്നെ അവരെ പബ്ലിക്കായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാനും മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് അവരെ താഴ്ത്തി കെട്ടാനും ഒക്കെ ഉള്ള ഒരു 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 തരത്തിലുള്ള ഒരു ത്വര ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അതിനൊന്നും നമ്മൾ പോകരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വാക്കുകളും നമ്മളുടെ പ്രവൃത്തികളും അല്ലെ ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം, അല്ലാതെ അകറ്റിക്കൊണ്ട് പോകുന്ന തരത്തിലുള്ള ആയിരിക്കരുത് എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ഇവിടെ പറയുക, ഇപ്പൊ ഇവിടെ ഭക്ഷണത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്, ആരെന്ത് കഴിക്കുന്നു എന്നുള്ളതിനെ പറ്റിയല്ല അല്ലെ. ഭക്ഷണത്തെ പറ്റി തന്നെയല്ല ഇത്, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. നമ്മളുടെ സ്പിരിച്വൽ ആ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയാ ദൈവവുമായിട്ടുള്ള ആ ഒരു നടപ്പ് അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നമ്മളും ദൈവം മാത്രം അറിയേണ്ട കാര്യമാണ് അല്ലെ. നമ്മൾ എത്ര മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നോ അല്ലെ, നമ്മൾ എത്ര മണിക്കൂറുകൾ ബൈബിൾ വായിക്കുന്നുണ്ടെന്നോ, എത്രമാത്രം പ്രോഫസി നമ്മൾ മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ള, നമ്മളുടെ ദൈവവുമായിട്ടുള്ള നടപ്പിനെ പറ്റിയുള്ള നമ്മൾക്ക് കിട്ടുന്ന വിഷനെ പറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി അല്ലെ. ദൈവം മറ്റുള്ളവരോട് പറയണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്ന കാര്യം മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മളുടെ എന്താ പറയുക സ്പിരിച്വൽ ഗ്രോത്തിനെ പറ്റി മറ്റുള്ളവരോട് വിളമ്പേണ്ട കാര്യമൊന്നുമില്ല അല്ലെ. നമ്മളുടെ ദൈവവുമായിട്ടുള്ള നടപ്പിനെ പറ്റി മറ്റുള്ളവർ അറിയേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല കാണുന്നത്. നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന്, ഏതാണ് നമ്മളുടെ ഇപ്പോഴത്തെ എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് എന്നുള്ളത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി അവരെ judge ചെയ്യുകയും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ലെന്ന് പറയും, അവർ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി ശരിയല്ലെന്ന് പറയും, അവരുടെ ബൈബിള് വായിക്കുന്നത് ഇന്നഫാകുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന രീതി ശരിയല്ലെന്നും അങ്ങനെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളത് ഇങ്ങനെ ദൈവമായിട്ടുള്ള നടപ്പ് ശരിയല്ല എന്നുള്ളതും കൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ പലതരത്തിലുള്ള വർത്താനം പറയുന്ന വ്യക്തികളുണ്ട്. ദൈവം നമ്മളോട് പറയുന്നത് എന്താ, അങ്ങനെയുള്ള പരിപാടിക്ക് പോകാതിരിക്കുക എന്നാ പറഞ്ഞത്. കാരണം ദൈവമാണ് ഹൃദയം കാണുന്നവർ, അവരെ വീണ്ടെടുത്ത ദൈവമാണ്. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കയറി എന്ത് പെരുമാറാനുള്ള എന്ത് പറയാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. നമ്മൾ ജീവിച്ചാലും മരിച്ചാലും യേശുക്രിസ്തുവിന് വേണ്ടി, യേശുക്രിസ്തുവിൽ അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് പറയാൻ, ആവശ്യമില്ലാത്ത കാര്യത്തിനായിട്ട് പോകാതിരിക്കുക. അതാണ് എനിക്ക് എന്ന് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം.
കർത്താവ്, സമയത്തായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ക്ഷമിക്കണം അപേക്ഷിക്കുന്നു. പലപ്പോഴും അങ്ങയുടെ മക്കളെ കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ്, അവർ ചെയ്യുന്ന പ്രവർത്തികൾ കർത്താവ് ലോർഡ് ഫാദർ തെറ്റാണെന്നും ഞങ്ങൾ ചെയ്യുന്നതാണ് ശരിയാണെന്നുള്ള രീതിയിലേക്ക് കർത്താവെ ഞങ്ങൾ സെൽഫ് റൈറ്റിയസ്നെസ് കൊണ്ട് കർത്താവ് കൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ കർത്താവ് ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുന്നു. കർത്താവ് ലോർഡ് ഫാദർ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ ഒന്ന് വാഷ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്ന. കർത്താവ്, ആത്മീയ വർധനയ്ക്കായിട്ട് മാത്രം അങ്ങയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Thank you Jesus. Master ക്ഷമിച്ചതിനായിട്ട് നന്ദി പറഞ്ഞു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. Thank you Jesus. Master യേശുവിന്റെ നാമത്തിൽ. ആമേൻ. കേട്ടതിന് നന്ദി. ദൈവത്തിന് മാത്രം.